Ball കളിക്കാം. Ready, come on, get up, get up. എനിക്ക് പോയിടുക്ക്, പോയിട്ട് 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 പോയിട്ട്. അയ്യോ, ആ ഓട് ഓട്. ഓടടാ. അയ്യടാ, ഓടിപ്പോയിട്ട് ബോൾ. ബോൾ ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ. വേണോ വേണോ? എന്റെ ബോൾ ഇങ്ങോട്ട് തോടാ, എന്റെ ബോൾ തറ, എന്റെ ബോൾ തറ. ബോൾ താടാ. ബോൾ എടുക്കൂല, എന്നെ കൊണ്ട് എടുപ്പിക്കൂല. ബോൾ താ, കൊണ്ടുതാ, കൊണ്ടുതാ. ഇത് വേണോ? വേണമെങ്കിൽ ഓടി വന്നിട്ട് ബോൾ എടുത്തിട്ട് വാ, ബോൾ എടുത്തിട്ട് വാ. ബോള് ഏയ് ബോൾ എടുത്തിട്ട് വാ. അത് വേണോ? വേണമെങ്കിൽ ഓടി വന്നോ, ഇപ്പൊ തരും ഞാൻ. വേണമെങ്കിൽ ഓടി വന്നോ. Ready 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 ready. വാടാ അങ്ങട്. എന്തത്ര ചാടാ? എടാ മോനെ വാ, മോനെ ജാടാ, വാ അങ്ങോട്ട് വാ. അയ്യോ. ഞാൻ കഴിക്കാൻ പോട്ടാ. റെഡി, ഞാൻ കഴിക്കും ഇപ്പൊ കഴിക്കും, ഞാൻ ഇപ്പൊ കഴിക്കും. വേണമെങ്കിൽ വന്നോ. ആ ബോൾ ആരെടുത്തിട്ട് വരാ നീ? എൻ്റെ അടുത്ത് ബോൾ എടുത്തിട്ട് വരാനല്ലേ പറഞ്ഞത്? തിന്നാ മൂത്രം വരും. ബോൾ ഞാൻ എടുക്ക, പോയി എടുത്തിട്ട് വായ ബോള്. നീ വേണമെങ്കിൽ പോയി എടുത്തടി, എനിക്കൊന്നും വയ്യ. അല്ലേ റോക്കിയെ? അല്ലേ റോക്കിയെ, നിനക്കൊന്നും വയ്യ അല്ലേ ബോൾ എടുക്കാൻ? ഞാൻ പോയി എടുക്കട്ടെ റോക്കിയുടെ ബോള്? ഞാൻ പോയി എടുക്കട്ടെ റോക്കിയുടെ ബോള്? ചിരിക്കുന്ന എങ്ങനെ ചിരിക്ക? മൂടില്ല.